ഹായ്, നമസ്കാരം. ആഹ് എന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഉള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നത്. അങ്ങനെ വലിയ വെറൈറ്റി ഒന്നല്ല, എന്നാലും നമ്മൾ എല്ലാവരും വായിക്കുന്നവരായിരിക്കും, വായിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും, ആഹ് വായിക്കാത്തവരും ഉണ്ടാവും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ വായിക്കാറുണ്ട്. കഥകളായാലും നോവലായാലും കവിതകളായാലും ഞാൻ വായിക്കാറുണ്ട്. എനിക്ക് വായിക്കുന്നത് ഇഷ്ടമാണ്. അപ്പം ഒരു നമ്മൾ ഒട്ടുമിക്ക എഴുത്തുകാരെ എനിക്കിഷ്ടമാണ്. ഇപ്പം എം ടി വാസുദേവൻ നായരായാലും പെരുമ്പടവം ശ്രീധരനായാലും അതുപോലെ തന്നെ കെ ആർ മീര, അങ്ങനെയുള്ള ഒരുവിധം എല്ലാവരുടെ എഴുത്തുകളും ഞാൻ വായിക്കാറുമുണ്ട്. പക്ഷെ നമുക്ക് എങ്ങനെയൊക്കെ എല്ലാവരെയും ഇഷ്ടമാണെങ്കിലും എല്ലാ എഴുത്തുകാരെയും നോവലുകളും കവിതകളും കഥകളൊക്കെ നമ്മൾ വായിക്കുമെങ്കിലും കൂടി നമുക്ക് ഏറ്റവും കൂടുതൽ ഹൃദയസ്പർശിയായിട്ട് നിൽക്കുന്ന കുറേ എഴുത്തുകൾ എഴുതിയ ആളുകളുണ്ടാവുമല്ലോ. അപ്പൊ അവരോട് നമുക്ക് കുറച്ചും കൂടി ഒരു ഒരു അവരുടെ കവി കഥകളോടും അല്ലെങ്കിൽ അവരുടെ നോവലുകളോടും അവരുടെ എഴുത്തിനോടും കുറച്ചും കൂടി ഒരു ഇഷ്ടം ഉണ്ടാവും. അങ്ങനെ വെച്ച് നോക്കുമ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു എഴുത്തുകാരിയാണ് മാധവിക്കുട്ടി. മാധവിക്കുട്ടിയെ വായിക്കാത്ത ഒരു തലമുറയും കടന്നു പോയിട്ടില്ല. നമ്മളിൽ ഓരോരുത്തരും അതുപോലെ ഇനി വരാവുന്ന വരുന്ന തലമുറയൊക്കെ മാധവിക്കുട്ടിയെ വായിക്കും, അല്ലെങ്കിൽ മാധവിക്കുട്ടിയുടെ വാക്കുകൾ അവർ കടമെടുക്കും പല കാര്യത്തിനും, അത് ഉറപ്പാണ്. വാക്കുകൾ കൊണ്ട് പ്രണയത്തിന്റെ ഒരു മാസ്മരിക ലോകം തന്നെ നമുക്ക് മാധവിക്കുട്ടി തീർത്തു തന്നിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും കടമെടുക്കുന്ന പല ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ പല കാര്യങ്ങൾക്കും കടമെടുക്കുന്ന വാക്കുകൾ മാധവിക്കുട്ടിയുടേതാണ്. അതിൽ എൻ്റെ മനസ്സിൽ കൊളുത്തി നിൽക്കുന്ന ഒരു വാക്കാണ്, സ്നേഹം തിരയുന്ന ഏതൊരു സ്ത്രീയിലും ഞാൻ എന്നെ തന്നെ കാണുന്നു, അല്ലെങ്കിൽ സ്നേഹം തിരയുന്ന ഏതൊരു സ്ത്രീയും എനിക്ക് എന്നെ തന്നെയായിട്ടാണ് തോന്നുന്നത് എന്നുള്ളൊരു ഒരു വാക്യം. അതെനിക്ക് വല്ലാതെ ഒരു ഇഷ്ടപ്പെട്ട വാക്കാണ്. ഈ രീതിയിലുള്ള ഒരുപാട് ഒരുപാട് എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ഒരുപാട് നമ്മളെ ലൈ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും നമുക്ക് ഓർമ്മിക്കപ്പെടേണ്ട ഒരുപാട് വാക്കുകൾ അവരുടെ എഴുത്തുനിന്ന് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു തൂലികയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ ഓരോ വിചാരങ്ങളെയും വികാരങ്ങളെയും അവർ ഓരോരോ വാക്കിലായിട്ട് നമ്മുടെ മുമ്പിൽ, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു രണ്ട് വരി വാക്കുകളിൽ ഓരോരുത്തരുടെ ഇമോഷൻസിനെ, ഓരോ സ്ത്രീയുടെയും ഇമോഷൻസിനെ അവർ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടിയിട്ടുണ്ട്. ഉം എത്ര ലളിതകരമായി അത്രയും ഭംഗിയായി ഒരാളുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന രീതിയിൽ മാധവിക്കുട്ടിയുടെ ഓരോ എഴുത്തിലും അല്ലെങ്കിൽ ഓരോ കഥയിലും നമുക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഓരോ വാക്കുകളുണ്ടാവും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു വാക്കാണ്, സ്വന്തമാക്കണമെന്നാഗ്രഹിക്കുന്നവയെ സ്വതന്ത്രമാക്കി വിടുക, തിരിച്ചു വന്നാൽ അത് നിങ്ങളുടേതാണ്, അല്ലെങ്കിൽ അത് മറ്റാരുടെയോ.
അപ്പം നമ്മളൊരു പരീക്ഷണാർത്ഥം ഇന്ന് ചെയ്ത ഒരു വീഡിയോ ആണ്. മാധവിക്കുട്ടി എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒരു അഞ്ച് മിനിറ്റിലോ ഒതുക്കാവുന്ന ഒരു വിഷയമൊന്നുമല്ല. പക്ഷെ എന്നിരുന്നാലും കുറച്ചും കൂടിയൊക്കെ എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ സഹകരിക്കുമെങ്കിൽ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെങ്കിൽ നമ്മൾ വീണ്ടും ഇതേപോലുള്ള വീഡിയോ ആയിട്ട് ഇനിയും വരും. ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് പങ്കുവയ്ക്കാനുണ്ട്. മാധവിക്കുട്ടിയുടെ പ്രണയവും ഇതേപോലെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രണയങ്ങളൊക്കെ നമുക്ക് പങ്കുവയ്ക്കാനുണ്ട്. അപ്പം സപ്പോർട്ട് ചെയ്യുക, കൂടെ ഉണ്ടാവുക. Thank you.